ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ഇന്നലെ മേടിച്ചുകൊണ്ടാണ് ചേട്ടൻ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് അധികമില്ല, കുറച്ചുള്ളൂ. അത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇന്ന് ഞാൻ ചെയ്യണത് ചെമ്മീൻ റോസ്റ്റ്. കഴുകി വൃത്തിയാക്കിയിട്ട് പൊളിച്ചെടുത്ത് വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിൽ കറുത്ത ഒരു നൂല് പോലെയുള്ള അതിൻ്റെ ഒരു സാധനം ഉണ്ട് കേട്ടോ, അതെടുത്ത് കളയണം. അല്ലെങ്കിൽ അത് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ വയറുവേദന എടുക്കും. അത് ഞാൻ ഇതിപ്പോൾ വലിയ ചെമ്മീനായതുകൊണ്ട് ഞാൻ ഒന്ന് മുറിച്ചിട്ടേക്കണതാണ്. അപ്പം മുറിച്ചപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റി. അങ്ങനെ ഞാൻ അതിനകത്തേക്ക് ഇത്രയും ഉപ്പ്, ടീസ്പൂണാണ് കേട്ടോ, മുക്കാൽ ടീസ്പൂണ് ഉപ്പ്, മുക്കാൽ ടീസ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾ, ഇത്രയും മുളക് പൊടി, എല്ലാം ടീസ്പൂണാണ്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇത്രയും ഒരു ചെറിയ ബൗളാണ്, ഇത്രയും തേങ്ങാക്കൊത്ത്. ഒരു 3 പച്ചമുളക്, കുറച്ച് വേപ്പില, ഒരു കഷ്ണം കുറച്ച് വലിപ്പമുള്ള കഷ്ണമായിരുന്നു ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കുഞ്ഞി കഷ്ണം എന്ന് വെച്ചാൽ ഒരു കുടപ്പുളിയുടെ പകുതിയുടെ പകുതി, അത് ഞാൻ കുഞ്ഞിതായിട്ട് നുറുക്കിയെടുത്തേക്കണതാണ് കേട്ടോ. അതിട്ട് കൊടുക്കണം. തക്കാളി ഇടണ്ട്, എന്നാലും ഒരു ചെറിയ സാധാരണ ഇടാറുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ഇതൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഒന്ന് വേവട്ടെ. ചെമ്മീൻ വേവുമ്പോഴത്തേക്കും അതിനകത്ത് മിക്സ് ആക്കാനുള്ള കൂട്ട് റെഡിയാക്കാം. അതിനകത്തേക്ക് കുറച്ച് ഒരു പാത്രം വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
രണ്ട് ചെറിയ സവോളയാണ്, അത് ഇതുപോലെ അരിഞ്ഞെടുത്തതാണ്, ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് സവോളയിലേക്ക് ഇട്ട് കൊടുക്കണം. വേവിക്കുന്നതിൽ ഇട്ടേക്കണതാണ് വേപ്പില, എന്നാലും കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെമ്മീനിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഈ മിക്സിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവോള ഒന്ന് വാടട്ടെ. സവോള വാടിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കണു. ചെമ്മീൻ, തേങ്ങാക്കൊത്ത്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചേക്കുന്നതാണ്. ഞാനിത് ഇതിനകത്തേക്ക് ഈ സവോളയിലേക്ക് ഒരു 1.5 തക്കാളി ഇട്ടാ, 1.5 തക്കാളി ഞാൻ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞേക്കണം. നീളത്തിൽ കുറച്ചുകൂടെ വലിപ്പത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞേക്കണമെന്ന് മാത്രം. തക്കാളി ഒന്ന് വാടട്ടെ. തക്കാളി വാടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. അര ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞളിട്ട് വേവിച്ചതാണ്. എന്നാലും ഈ മിക്സിയിലേക്കും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഒരു അര ടീസ്പൂണ് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി അരപ്പ് പൊടികളൊക്കെ ഒന്നങ്ങോട്ട് ചെറുതായിട്ട് മൊരിഞ്ഞോട്ടെ. ഞാനൊന്ന് ഉടച്ചു കൊടുക്കണതാണ്. ഒന്ന് തക്കാളി മുഴുവനും കിടക്കണ്ട, ചേർന്ന് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അരപ്പ് ഇത് മിക്സൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും മതി, തീ ഓഫ് ചെയ്യണം. ചെമ്മീൻ വെന്തിട്ടുണ്ട്. ചെമ്മീനിലേക്ക് ഞാൻ ഈ മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഡ്രൈ അല്ല, സവോളയും തക്കാളിയൊക്കെ വഴറ്റി ആ മിക്സിയിലെ പാത്രത്തിലേക്ക് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ ഉണങ്ങിയിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ലാസ്റ്റല്ലേ. ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ വഴറ്റി സവോളയും തക്കാളിയും അരപ്പുകളൊക്കെ വഴറ്റി അതിനകത്തിട്ട് ചെമ്മീൻ വേവിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിത് ഇങ്ങനെ മുമ്പ് വേവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം.
ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചെമ്മീൻ റോസ്റ്റ്. നിങ്ങൾക്ക് ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ട നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കണ്ടാവുമായിരിക്കും. എന്നാലും ഞാൻ ചെയ്ത പോലെ ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ട നിങ്ങളതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യാൻ മടി കാണിക്കരുത് കേട്ടോ. കാണാനും കണ്ടാലാണല്ലോ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.